Hey guys, welcome back to same vlogs. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി നമ്മൾ എല്ലാ ദിവസവും ഇടാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ആകുമ്പം എഡിറ്റ് ചെയ്യാനൊന്നും നമുക്കധികം സമയം കിട്ടില്ല. കാരണം മക്കൾക്കൊക്കെ ഇപ്പം ഫുള്ളൊരു വൈറൽ ഫീവറിൻ്റെ സമയമാണല്ലോ. എവിടെ നോക്കിയാലും എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ലല്ലോ. അപ്പോൾ മോനിക്കൊക്കെ ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതും കൊണ്ടാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്.
എടുക്കണ്ട.
ഇതൊരു ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. ചെമ്മീനും കൊണ്ട് ഫുൾ ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ്, അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ഒക്കെ ആയിട്ട് ഫുള്ള് ചെമ്മീനും കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നമ്മളിതാ റിപ്പണിലേക്ക് പോവാണ് കേട്ടോ. രണ്ടാമത്തെ ഏട്ടനും മൂത്ത ഏട്ടനൊക്കെ റിപ്പണിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തേക്കൊന്ന് പോവാണ്. ജസ്റ്റ് റിച്ചുവിന് എന്താണ് സൈക്കിളിൽ നിന്ന് വീണിട്ട് കേട്ടോ. സൈക്കിളിൽ നിന്ന് വീണിട്ട് ചെറിയ കയ്യിന് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കേട്ടോ. എട്ട് സ്റ്റിച്ചൊക്കെ ഉണ്ട്. ജസ്റ്റ് ഓനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയായിരുന്നു. അപ്പം മിക്ക ഷോപ്പിൽ നിന്നൊക്കെ വന്നിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. ഞാൻ പിന്നെ അവനെ ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് അവർ നേരെ നമ്മളെ വീടിൻ്റെ അതിൽ കൂടെ ഇരുന്നു കേട്ടോ. ഇച്ചുവിനും ഉമ്മാനൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്ക കണ്ടിട്ടു കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതും കൊണ്ട് പിന്നെ എന്തായാലും പോകാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോഴൊക്കെ കാണലുണ്ട് കേട്ടോ. എന്നാലും നേരിട്ട് പോയി കാണണമല്ലോ ചോദിച്ചു അങ്ങനെ പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ചു. പിന്നെ അങ്ങനെ നേരെ പോവുകയാണ് കേട്ടോ. അപ്പം അയക്ക പിന്നെ ഷോപ്പിലൊക്കെയാണ് അങ്ങനെ കോൾ ചെയ്യാനും കോൾ ചെയ്യും. പിന്നെ വീഡിയോ കോളിലൊന്നും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതും കൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ പോവുമായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ എടുത്തിട്ടൊക്കെ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ പനി ആയതുകൊണ്ട് മോനിക്കൊക്കെ ഭയങ്കര പനിയൊക്കെ ആയിരുന്നു. ആൾക്ക് കാണിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പം പിന്നെയും കൂടി അങ്ങനെ പിന്നെ ആളെ ട്രിപ്പിട്ട് കിടക്കേണ്ട ഒരവസ്ഥയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ പൊലച്ചക്ക് നെക്സ്റ്റ് ഡേ ഒരു മണിക്കൊക്കെ പൊലച്ചക്ക് ഒരു മണിക്കൊക്കെയായിരുന്നു കേട്ടോ അവനെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നൊക്കെയൊക്കെ പോയിട്ട് കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ ഭയങ്കര പനീൻ്റെ ഇതാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, മാക്സിമം കുട്ടികളെ ശ്രദ്ധിക്കുക. പിന്നെ വൈറൽ ഫീവർ ആകുമ്പോൾ എന്തായാലും എല്ലാ ഭാഗത്തും പനികളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മളെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. മാക്സിമം വെള്ളം നല്ലോണം കുടിപ്പിക്കുക കേട്ടോ. അതാണ് എനിക്ക് പറയുന്നത്. ഫുഡും കാര്യങ്ങളൊന്നും ഒരു അധികമൊന്നും കുടിക്കും കഴിക്കൂല. കാരണം എൻ്റെ മോൻ്റെ കഥ എനിക്കറിയാലോ. അതുകൊണ്ട് വെള്ളം കുടിക്കുക. അങ്ങനെ റിപ്പളിൽ ഞങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും മേടിക്കാൻ വിചാരിച്ച് വണ്ടി നിർത്തിയപ്പോൾ ഇതാ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കേട്ടോ സച്ചുവിനും മുത്തുവിനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ മൗലൂദിന് പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവിടുന്ന് അവരെ പിക്ക് അവരോട് കയറാൻ പറഞ്ഞു. അപ്പം മുത്തുവിനെന്തോ പായസത്തിൻ്റെ പാത്രം കയ്യിലുണ്ടായിട്ട് അത് ജസ്റ്റ് അവിടെ അടുത്തുള്ള വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടോ. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഓനെ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സച്ചു ഇതാ ഇനിയിപ്പം വണ്ടി കയറുകയാണ് കേട്ടോ. അപ്പോൾ ആളോട് ഞാനിങ്ങനെ അപ്പം അപ്പം അതാ കടയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവന് പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മാസം, റമദാൻ മാസം. നമ്മൾ റബി ലെവലിൻ്റെ മാസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഹിച്ചും ഹിക്കും എല്ലാവരും പിന്നെ വാങ്ങിയിട്ട് എന്താ പഴയുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വണ്ടി കാറിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം രാത്രിയായിരുന്നില്ല നമ്മൾ പോയത്. ആൾ ഒക്കെ ജസ്റ്റ് മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ മോർണിംഗ് ഡ്യൂട്ടി ഇരുന്നിടത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഏഴ് മണിയൊക്കെ ഏഴര എട്ട് മണി ആ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആവും. അന്ന് പിന്നെ അവിടെ പോകേണ്ടത് കൊണ്ട് ആൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ വേഗം നമ്മൾ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക പിന്നെ വന്നിട്ടായിരുന്നു കേട്ടോ, റിപ്പണിൽ പോയി വന്നിട്ടായിരുന്നു ആൾ ഫുഡ് കഴിച്ചത്. ആ സമയത്ത് ഇനിയിപ്പോൾ ലേറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പോവുകയാണ്. പിന്നെ ഇതാ ഇതിനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഫ്ലാഷൊക്കെ അടിച്ച് പോവാണ്. അപ്പോൾ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിലയൊക്കെ നല്ലോണം കുറച്ച് കുണ്ടും ചളിയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നല്ലോണം ശ്രദ്ധിച്ച് നടക്കുകയാണ്. പിന്നെ നമ്മൾ പിന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരും ഭയങ്കര ഷോക്കായി പോയി പെട്ടെന്ന് കണ്ടപ്പം. അപ്പോൾ താത്തയൊക്കെ വേഗം ബെഡിൽ നിന്നൊക്കെ എണീറ്റു. കാരണം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്കറിയാം നമ്മളെങ്ങനെയാണ് ഇരിക്കലെന്നൊക്കെ. പിന്നെ ഇതാ കുഞ്ഞാങ്കാക്കിയും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ റിച്ചു. അപ്പോൾ ഇതാണ് അവിടെയാണ് അവൻ്റെ കൈ പരിക്കേറ്റത് കേട്ടോ. അപ്പോൾ സൈ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് സൈക്കിളിൽ ജസ്റ്റ് കൂട്ടുകാരൻ്റെ ഒപ്പം പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് സൈക്കിളിൽ നിന്ന് വീണതായിരുന്നു. അപ്പം ഉള്ളിൽ നാല് സ്റ്റിച്ച് പുറത്ത് നാല് സ്റ്റിച്ചൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞ ഞാൻ പറഞ്ഞല്ലോ ഇതാണ് മൂത്ത ബ്രദർ, മൂത്ത ബ്രദറും ഉണ്ടായിരുന്നു ഇവിടെ. അവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴായിരുന്നു പിന്നെ നമ്മൾ കയറി ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സച്ചുതാക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം നമുക്കറിയാമല്ലോ ചെറിയൊരു വേദന വന്നാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അത്യാവശ്യം നല്ലൊരു മുറിയെന്നൊക്കെ ആകുമ്പം ഭയങ്കര പെയിനൊക്കെ ആയിരിക്കും. അപ്പം ആ ഒരു ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ ഉള്ളിലുള്ള ഇറച്ചിയൊക്കെ നല്ലോണം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായി എടുത്തിട്ട്. അപ്പം ഇതെടുത്തപ്പം ഇത്രയും ദിവസമായി. അപ്പം ഇന്നിപ്പം കൊണ്ടുപോയപ്പം ആൾക്ക് ഉള്ളിൽ നല്ലോണം ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പിന്നെയും ഇഞ്ചക്ഷനൊക്കെ വെച്ചു. അങ്ങനെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ആൾക്ക്. ഭയങ്കര പനിയൊക്കെ ആയിട്ടുണ്ട്. കാരണം പഴുപ്പും കാര്യങ്ങളും കൂടുമ്പം പിന്നെ നമുക്ക് പനിയാണല്ലോ വരിക. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ തിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ചോറൊന്നും വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഫൈവ് ജി വന്നത് അന്ന് മറ്റേ മറ്റേ കിട്ടിയില്ലേ സ്റ്റാറ്റസിൽ.
പിന്നെ ചായയും വേണ്ടാന്നായിരുന്നു പറഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ താത്ത ചായയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചായിരുന്നു കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചോറ് ഞാൻ പറഞ്ഞല്ലോ ഇക്ക വരുമ്പോഴത്തേക്ക് ചോറൊന്ന് നിൽക്കാൻ പറഞ്ഞത് കൊണ്ട് തന്നെ ചോറ് കഴിച്ച് അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു കേട്ടോ ചെയ്തത്. പിന്നെ ഇവിടുന്ന് നേരെ ഇറങ്ങി പിന്നെ ഇങ്ങനെ അടുത്ത് ഏട്ടൻ്റെ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ അവർ താമസിക്കുന്നത്. അപ്പോൾ അവരും ഭയങ്കര ഷോക്കായി പോയി അപ്പുറത്തുനിന്ന് പോലെ തന്നെ. അപ്പോൾ താത്ത ഇവിടെ കിടക്കിയിരുന്നു. പിന്നെ ദാ റിനു എന്തോ കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ ആള്.
അപ്പം പിന്നെ ദാ ഞാനിവിടെ ഇരുന്നു. പിന്നെ ഇച്ചും ഇക്കൊക്കെ അപ്പുറത്തൊക്കെ ഇരുന്നു. അപ്പോൾ സച്ചുവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഓരോ വർത്താനം കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. അപ്പം എന്താ അവിടെ കറണ്ടാക്കിയ കാര്യവും പിന്നെ ഓരോ എന്തൊക്കെയോ വിശേഷങ്ങളിങ്ങനെ പറയുന്നുണ്ട്. കറക്റ്റ് എന്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുത്തിട്ട് കുറേ ആയല്ലോ, അല്ലേ? ആ കുറേ ആയല്ലോ. അതുകൊണ്ട് കഥകൾ എന്തൊക്കെയാണെന്ന് മറന്നുപോയി കേട്ടോ. അങ്ങനെ പിന്നെ പോവാണ്. അപ്പം ചെറുതായിട്ടുള്ള മഴച്ചാറ്റൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവാണ്. ഇനി ലേറ്റ് ആയാൽ നെക്സ്റ്റ് ഡേ ഷോപ്പിലേക്കൊക്കെ പോകേണ്ടതുകൊണ്ട് പിന്നെ എനിക്ക് ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് അവരൊക്കെ ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലേറ്റ് ആയാൽ പിന്നെയും വൈകുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.